നന്നായി സൂപ്പർ എന്ന് പറഞ്ഞിട്ട് എന്ത് നന്നായി എന്ന് എന്ത് നന്നായി എന്ന് ഇവളുടെ തന്തയായിരുന്നു അവിടെ സ്വയം ജീവനില്ലാണ്ടാക്കിയത് നന്നായി എന്ന് പറയാനൊക്കെ ഉണ്ട്. പിന്നെ ഇവള് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവളൊരു തന്തയില്ലാത്തവളെന്ന് എന്തോ, അതുകൊണ്ട് നമുക്കും പറയുന്നതിൽ കുഴപ്പമില്ല.
ഒരു ഒരു വേണ്ടാത്തരത്തിലേക്കോ ഒന്നിലേക്കോ ഇല്ല. ഇന്ന് നമ്മൾ സാധാരണ രാവിലെ രാത്രി കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിരിക്കുക. ഇന്നലെ രാത്രി പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് തലവേദനയായിട്ട് അവിടെ ഈ വീട്ടിലായി, അതുകൊണ്ട് വിളി വിളിച്ചില്ല.
അതായത് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് സിറ്റി പോലീസിലെ medical college police B N S എസിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രകാരം, വൺ നയൻറ്റി ഫോർ പ്രകാരമാണ് ഇപ്പോൾ ആ, അസ്വാഭാവിക മരണത്തിന്, അതായത് പഴയ സി ആർ പി സിയിലെ അൺനാച്ചുറൽ ഡെത്ത് ആ ഡ- ആ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
നമ്മളിങ്ങനെ പിടിക്കത്തില്ലേ ഇരുന്ന് സീറ്റിന് ഫ്രണ്ടിൽ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ മറ്റേ കമ്പിയില്ലേ, അതേ പിടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വേദനയായിട്ടിരിക്കും, പീരിയഡ്സ് ആയിട്ട് ഭയങ്കര വേദനയായിട്ടിരിക്കും. അപ്പോൾ പുള്ളി ചോദിച്ചു, മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു.
ഹായ് ഗൈസ്, നമ്മളെല്ലാവരെയും ഒരേപോലെ തന്നെ സങ്കടപ്പെടുത്തിയേക്കുന്ന ഒരു വാർത്തയായിരുന്നു Deepak തന്റെ ജീവൻ സ്വയം ഇല്ലാണ്ടാക്കിയേക്കുന്നത്. എന്നാൽ അതെന്തുകൊണ്ട് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നായിന്റെ മോള് തന്തയില്ലാത്തുള്ള Sreelakshmi Arackal ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏഹ് ഈ ഷിംജിത എന്ന് പറയുന്ന ഇവള് കാണിച്ചേക്കുന്ന തന്തയില്ലായ്മയാണെങ്കിൽ ഈ Sreelakshmi Arackal എന്ന് പറയുന്നവള് കാണിച്ചേക്കുന്നത് തന്തയുടെ തന്തയില്ലായ്മയാണ് ഇവളിപ്പോ വന്ന് ഈ കാണിച്ചേക്കുന്നത്. സ്വന്തം വീട്ടിലിരിക്കുന്ന തന്തയുടെ കൂട്ടാണ് നാട്ടിലുള്ള എല്ലാ ആണുങ്ങളും വിചാരിക്കുന്ന ഇവളെ പോലുള്ള പുന്നാര മക്കൾക്ക് മാത്രമേ ഈ രീതിയിലുള്ള വർത്താനം പറയാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഇപ്പോഴും അവൾ ഈ ഷിംജിത എന്ന് പറഞ്ഞ അവൾ വീഡിയോ ഇട്ടത് ശരിയാണ്, അവളുടെ ഭാഗമാണ് ന്യായമെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന കുറെ തന്തയില്ലാത്ത കുറെ പുന്നാര മക്കളുണ്ട്. നിന്റെയൊക്കെ വീട്ടിൽ നിന്റെയൊക്കെ തന്തേനെ സഹോദരങ്ങളെ ഇതുപോലെ പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും ഇതുപോലെ അപരാധിതരെ കാണിക്കുമ്പോഴും നീയൊക്കെ ഇത് തന്നെ പറയണം കേട്ടോ. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം അശ്വിൻ മാടപ്പള്ളി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. വളരെ ക്ലിയർ കട്ടായിട്ട് എന്താണ് അതിനകത്തുള്ള സംഭവത്തെ പറ്റിയിട്ട് പുള്ളി അവിടെ സംസാരിക്കുന്നുണ്ട്. ആദ്യം ഒരു വീഡിയോ കണ്ടിട്ട് ഈ Sreelakshmi Arackal പുന്നാരമോള് പറയുന്നതിനകത്തോട്ട് നമുക്ക് വരാം.
നിങ്ങൾ ദൈവത്തിൻ്റെ കൈ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പ്രയോഗമാണ്. പക്ഷേ ഈ വീഡിയോ ഉണ്ടല്ലോ, ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരു Deepak എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലയ്ക്ക് കൊടുത്ത ഈ വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ആ ഒരു കൈ പതിഞ്ഞിട്ടുണ്ട്. അതും ഒരു കൈയായിട്ട് തന്നെ. അതാരും ശ്രദ്ധിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. അതിനെപ്പറ്റി പറയുന്ന മുമ്പ് നമ്മൾ ഇവള് ഷെയർ ചെയ്ത വീഡിയോസിനെ പറ്റി ഒന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തത്, ഇവള് ഷെയർ ചെയ്ത ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് പകുതി സ്പീഡിലാണ് പ്ലേ ചെയ്യുന്നത്. അതായത് റിയൽ ലൈഫിൽ രണ്ട് സെക്കൻഡ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ നാല് സെക്കൻഡായിട്ട് തോന്നും. അതിൻ്റെ യഥാർത്ഥ സ്പീഡ് കാണണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ടു എക്സിൽ പ്ലേ ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് രണ്ട് സെക്കൻഡിനുള്ളിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ആ വീഡിയോയിൽ കൂടുതലായിട്ട് തോന്നുന്നത്. എന്തായാലും ഇവൾ ആദ്യം ഷെയർ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഈ Deepak എന്ന് പറയുന്ന വ്യക്തി ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നു, ഇവള് റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അതിനുശേഷമാണ് ഇവള് ലെഫ്റ്റ് സൈഡിലേക്ക് Deepak ഇന്റെ അടുത്ത് പോയിട്ട് അയാളെ മനഃപൂർവ്വം മുട്ടാനൊക്കെ ശ്രമിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ആ വീഡിയോയിൽ ഒരു സാധനം പതിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ട്. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണല്ലോ അല്ലേ? ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. ഇനി രണ്ടാമത്തെ വീഡിയോ നമുക്ക് പരിശോധിക്കാം. അതായത് സ്ലോ മോഷനിൽ പ്ലേ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഇവളെ ടച്ച് ചെയ്യുന്നതായിട്ട് ഇവള് കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതിലാണ് ഞാൻ പറഞ്ഞ ആ ദൈവത്തിന്റെ കൈ പതിഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, ഇവള് റൈറ്റ് സൈഡിൽ നിന്ന് ഇവള് ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ട് അയാളുടെ പിന്നിൽ പോയി നിൽക്കുകയാണ്. അതെന്തായാലും നിൽക്കട്ടെ, ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ കൈ എവിടെയാണെന്നോ? അതായത് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ആ ഇവളെ ടച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്കും തോന്നിയേക്കാം അല്ലേ? പക്ഷേ ആ വീഡിയോയുടെ അവസാനത്തെ സെക്കൻഡിൽ, അതിൻ്റെയും മില്ലി സെക്കൻഡുകളിൽ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അയാളുടെ ലെഫ്റ്റ് കൈ, ആ ലെഫ്റ്റ് കൈയും ഒരേപോലെ പൊങ്ങിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുമല്ലേ? മറ്റൊന്നുമായിരുന്നില്ല, അയാളെ ബാഗ് ലിഫ്റ്റ് ചെയ്തതായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ പെണ്ണ് നേരത്തെ കാണിച്ച വീഡിയോ തന്നെ വളരെ വ്യക്തമാണ്. അയാളുടെ ഈ ബാഗുണ്ട്. ആ ബാഗ് ഒരു മനുഷ്യൻ, എൻ്റെ മൈക്കളുണ്ട്, അല്ലെങ്കിൽ രണ്ട് കൈ വെച്ച് ഞാൻ കാണിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ലിഫ്റ്റ് ചെയ്യില്ലേ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ബാഗ് എടുക്കുക, കുറച്ച് വെയിറ്റ് ഉള്ള ഒരു ബാഗോ വെയിറ്റ് ഇല്ലാത്തോ എന്ത് വേണമെങ്കിലും എടുക്കുക. അതിങ്ങനെ മുമ്പിൽ പിടിക്കുക, ഒന്ന് നിലത്തോട്ട് ആദ്യം പിടിക്കുക, എന്നിട്ട് കുറച്ച് ലിഫ്റ്റ് ചെയ്യുക. നിങ്ങളുടെ മുട്ട് പുറകോട്ട് പോയിരിക്കും. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. അവസാനത്തെ മില്ലി സെക്കൻഡിൽ ആ വ്യക്തിയുടെ കൈയായിട്ട് തന്നെ ആ കാര്യം പതിഞ്ഞിട്ടുണ്ട്. അതാരും ചർച്ച ചെയ്യുന്നില്ല. ആ ബാഗ് ആ മനുഷ്യൻ ഉയർത്തിയതാണ്. നിങ്ങളുടെ മുട്ടനങ്ങാതെ നിങ്ങൾ കൈ ഉയർത്തണമെങ്കിൽ അത് ജിമ്മിൽ മാത്രമായിരിക്കും. അല്ലാതെ നിങ്ങൾ വളരെ കാഷ്വലായിട്ട് ഏതൊരു ബാഗ് ലിഫ്റ്റ് ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മുട്ട അവിടെ നിന്ന് അനങ്ങി അത് പുറകോട്ട് പോയിരിക്കും. ഇനി ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് ഒരു ബാഗ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു മുട്ട് വേറൊരു ഡയറക്ഷനിലും അല്ലെങ്കിൽ കുറച്ച് പുറകോട്ടാക്കിയിട്ടും മറ്റേ മുട്ട് കുറച്ച് മുന്നോട്ടാക്കിയിട്ട് നിങ്ങൾക്ക് സാധാരണഗതിയിൽ നിങ്ങൾ ചെയ്യില്ല. അത് അത്രത്തോളം ശ്രമകരമായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ കൈ എന്താണെന്ന്, അതാണ് കയ്യൊപ്പെന്നൊക്കെ പറയത്തില്ലേ. ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു, അത് ഇവള് തന്നെ കാണിച്ചിട്ടുണ്ട്. ആ ബാഗ് ലിഫ്റ്റ് ചെയ്താണ് അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് കൈ നോക്കിയാൽ ഒരേപോലെ ഒരേ പോസ്റ്ററിൽ ഒരേ ആംഗിളിൽ ഒരേ ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. കൃത്യമായിട്ട് ബാഗ് വെക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു പൊക്കുമ്പോൾ അത് ടച്ച് ചെയ്യുമ്പോൾ അയാൾ ശ്രദ്ധിക്കുന്നുള്ളൂ, ടച്ച് ചെയ്തല്ലോ എന്ന് ഓർത്ത് അത് പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയാണ് അയാൾ. എന്നിട്ട് ഇവൾ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലനേഷൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്നറിയാവോ? സൊസൈറ്റി ഇയാളെ ചോദ്യം ചെയ്യണം പരസ്യമായിട്ട്. ഏറ്റവും വലിയ ക്രിമിനൽ സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്, പരസ്യ വിചാരണ. സമൂഹം ഇയാളെ പരസ്യമായിട്ട് വിചാരണ ചെയ്യണം, അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും കുടുംബക്കാരും ഒക്കെ ഇത് കാണണമെന്ന്.
ഇത്രയൊക്കെ കേട്ടാലും Sreelakshmi Arackal നെ പോലുള്ള ഇമാതിരി മാലിന്യ മനസ്സുമായിട്ട് നടക്കുന്ന ഇതുപോലുള്ള കുറെ പുന്നാര മക്കൾ അപ്പോഴും പറയും ഞങ്ങളെല്ലാം അവൾക്കൊപ്പമാണെന്ന്. ഏഹ് ഇനി ഈ ഷിംജിത എന്ന് പറയുന്നവള് യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. അരീക്കോട് പഞ്ചായത്ത് പതിനാലാം ward Velleri west U D F സ്ഥാനാർത്ഥി ഷിംജിത മുസ്തഫ എ വിജയിപ്പിക്കുക. അവളുടെ ചിഹ്നം ഏണിയാണ്, അറിഞ്ഞു കൊടുത്തേക്കുന്ന ഒരു ചിഹ്നമാണ് ഏണി. ജനഹൃദയങ്ങളിൽ ഒന്നാമതും ബാലറ്റിൽ രണ്ടാമത്. ഈ നാട്ടുകാരൊക്കെ സത്യം പറഞ്ഞ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് പറയുക ഈ ഒരു അവസരത്തിൽ. പിന്നെ പെണ്ണാണ്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൂങ്ങൂടെ. ഏഹ് ഇനി Sreelakshmi Arackal അവളിട്ടേക്കുന്ന പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. നന്നായി സൂപ്പർ എന്ന് പറഞ്ഞിട്ട്. എന്ത് നന്നായി എന്ന്, എന്ത് നന്നായി എന്ന്. ഇവളുടെ തന്തയായിരുന്നു അവിടെ സ്വയം ജീവനില്ലാണ്ടാക്കിയത് നന്നായി എന്ന് പറയാനെ കൊണ്ടാ. പിന്നെ ഇവള് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവളൊരു തന്തയില്ലാത്തവളെന്ന് എന്തോ, അതുകൊണ്ട് നമുക്കും പറയുന്നതിൽ കുഴപ്പമില്ല. കുറെ കാലമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവരല്ലേ, കാലമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവരല്ലേ ആത്മഹത്യ ചെയ്യുന്നത്. ഇനി തിരിച്ചാകട്ടെ, ഈ മരണത്തിലൂടെയെങ്കിലും ബസ്സിൽ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടട്ടെ. ആരെങ്കിലും ആത്മഹത്യ ചെയ്യുമെന്ന് കരുതി നിങ്ങൾക്ക് നേരെ നടക്കുന്ന ചൂഷണം മൊബൈലിൽ പകർത്തുന്നത് നിർത്താതെ ഇരിക്കുക. ഇനിയെങ്കിലും ബസ്സിൽ കയ്യും കാലും മുതുകും കൊണ്ട് ആക്രമിക്കാൻ വരുന്ന ആളുകൾ ഒന്ന് കയ്യും കാലും അടക്കി വെക്കുക. സന്തോഷം. ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഷിംജിത എന്ന് പറയുന്ന തന്തയില്ലാത്തവള് കാണിച്ചേക്കുന്നതാണ്ട് ഇന്ന് എന്നെ പിടി എന്നെ പിടിയെന്നും പറഞ്ഞുകൊണ്ട് പൊക്കി പിടിച്ച് കാണിച്ചുകൊണ്ട് കീഴിലോട്ട് പോവായിരുന്നു. ഏഹ് ഇത്രയും വീഡിയോ കണ്ടിട്ടും ഒന്നും മനസ്സിലായില്ലേ? എന്നിട്ട് ഇവളുടെ അണ്ണാക്കി പഴ വരുന്നു, അവിടുന്ന് റിയാക്ട് ചെയ്യാൻ അവൾക്ക് അറിയത്തില്ല. Sreelakshmi Arackal പറയുന്ന അവൾക്ക് വീഡിയോ ഇട്ടങ്ങ് തൊലിച്ചാൽ മതിയെന്ന്. അവിടെ ഇപ്പൊ റിയാക്ട് ചെയ്യണ്ടേ, പരാതി കൊടുക്കണ്ടേ, അടുത്തുള്ള ആളുകളുടെ അടുത്ത് പറയണ്ടേ? ഒന്നും വേണ്ട, റീച്ച് അങ്ങ് തൊലിച്ചാൽ മതിയല്ലോ അല്ലേ? ഇവള് പറഞ്ഞേക്കുന്ന സാധനമല്ലേ, ഇനിയെങ്കിലും ബസ്സിൽ കൈയും കാലും മുതുകും കൊണ്ട് ആക്രമിക്കാൻ വരുന്ന ആളുകളൊന്ന് കൈയും കാലും അടക്കി വെക്കുക. ഈ ബസ്സിലൊക്കെ ആണെങ്കിൽ കൈയും കാലും പുറത്തിടരുതെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെക്കാറുണ്ട്. അതുപോലെ വേറൊരു ബോർഡ് കൂടെ ഇതുപോലുള്ള അപരാധി മക്കളെ പേടിച്ച് എഴുതി വെക്കേണ്ട ഒരു അവസ്ഥയാണ്. ഓക്കെ, ഈ പല വീടിന്റെ മുന്നിലാണെങ്കിൽ പട്ടി കൊണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്ന പോലെ ബസ്സിനകത്ത് കയറുമ്പോൾ ഇതുപോലെ കുറെ അപരാധി മക്കളുണ്ട്. അവക്ക് ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, അതും സൂക്ഷിക്കുക എന്ന് പറയാം. അങ്ങനെ ഒരു ബോർഡ് കൂടെ നമ്മൾ വെക്കേണ്ട ഒരു അവസ്ഥയാണ്. ഓക്കെ, പിന്നെ കയ്യും കാലും അടക്കി വെക്കുക എന്ന് പറയുമ്പോൾ നീയൊക്കെ താണ്ടി ഈ പൊക്കി പിടിച്ചോണ്ട് എന്നെ പിടി പിടി എന്ന് പറഞ്ഞിട്ട് ഈ പൊക്കി പിടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ, അത് നീയൊക്കെ ഒന്ന് അടക്കി വെക്ക്. പിന്നെ ഇത്തരം ദുരനുഭവം ഉണ്ടാകുന്ന സ്ത്രീകൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒക്കെ സംസാരിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് നമ്മൾ. എന്നാൽ ഇതുപോലെ ഉഡായിപ്പ് കാണിച്ച് ഒരു മനുഷ്യന്റെ ജീവൻ ഇല്ലാണ്ടാക്കിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് തൊലിക്കുന്ന ഇമ്മാതിരി പരിപാടികൾ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂലേ. നിന്നെ പോലുള്ളവർക്കേ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നിന്റെ വീട്ടിലിരിക്കുന്ന തന്തനെ വിളിച്ചോണ്ടിറക്ക് Sreelakshmi Arackal നിനക്കൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ. ഏഹ് ഇതേപോലുള്ള മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാർ സ്വന്തം തന്തയോട് പറ കയറി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ മുട്ടിച്ച് കൊടുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, തൊലിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേറെ രണ്ടുമൂന്ന് പോസ്റ്റ് ഇട്ടിരുന്നു. എന്നിട്ട് അതിനെയൊക്കെ ന്യായീകരിക്കാൻ പിന്നീട് ഇട്ടേക്കുന്ന പോസ്റ്റുകളാണ് ഈ നമ്മൾ വായിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ഒരു ഗതികേട് നോക്കണം. ലൈംഗിക അതിക്രമങ്ങൾക്ക് അത് നേരിടുന്ന ആളുകൾ ആ സമയത്ത് തെളിവും ഉണ്ടാക്കി വെക്കണം, അല്ലെങ്കിൽ കിടന്നു കൊടുത്ത് എൻജോയ് ചെയ്തില്ലേ എന്നൊക്കെയുള്ള കമന്റുകൾ നേരിടേണ്ടി വരും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തെളിവുണ്ടായിട്ട് പോലും അവരെയും പൾസർ സുനിയെയും ചേർത്ത് എന്ത് മോശം കഥകളാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ ഊളകൾ എഴുതി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉണ്ടായ സംഭവത്തിൽ ഒരിക്കലും ആ പെൺകുട്ടിക്ക് എതിരെ കേസ് എടുക്കരുത്. കാരണം കേസെടുത്താൽ നാളെ വേറെ ഒരു പെൺകുട്ടിക്ക് പ്രതികരിക്കാനോ ഇതുപോലെ വീഡിയോ എടുത്ത് തെളിവ് സൂക്ഷിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. അയാൾ ചെയ്തത് അയാൾ തെറ്റ് ചെയ്തില്ല എന്ന് എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളത്? എനിക്ക് ആ വീഡിയോ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി അയാൾ വൃത്തികെട്ടവനാണ് എന്ന്. ഇല്ലെങ്കിൽ ഒരിക്കലും അവളുടെ ശരീരത്തെ സ്പർശിക്കില്ലായിരുന്നു. ഇത് കറക്റ്റ് അവളുടെ ബ്രസ്റ്റിൽ തന്നെയാണ് അയാൾ മുതുകിട്ട് സ്പർശിക്കുന്നത്. വീഡിയോ എടുക്കുന്നതിന് മുൻപ് തന്നെ അയാൾ സ്പർശനം തുടങ്ങി എന്ന കാര്യം തന്നെ കൃത്യമാണ്. ബസ്സിൽ ഇത്തരം അനുഭവങ്ങൾ അനുഭവിച്ചവർക്ക് അത് കറക്റ്റ് മനസ്സിലാവും. ബസ്സിൽ കയറി പിടിക്കുന്ന ബിരുദന്മാർ ഭയങ്കര അഭിനയമാണ്. അവന്മാർക്ക് കറക്റ്റ് അറിയാം എങ്ങനെ ഒന്നും അറിയാത്ത പോലെ നിന്നിട്ട് തട്ടുകയും മുട്ടുകയും ചെയ്യണമെന്ന്. ഇതുപോലത്തെ അനുഭവം വരുമ്പോൾ എല്ലാവർക്കും ശബ്ദമുയർത്തി സംസാരിക്കാൻ പോലും പറ്റില്ല. കാരണം അങ്ങനെയാണ് നമ്മൾ വളർന്നു വന്നത്. പ്രതികരിക്കുന്ന പെൺകുട്ടികളെ കേസ് കൊടുത്ത് ഒതുക്കാൻ നോക്കുന്നത് ഇനി പെൺകുട്ടികൾ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ ഇവന്മാർക്ക് ഇതുപോലെ അതിക്രമം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഒരിക്കലും ആ പെൺകുട്ടിക്കെതിരെ കേസ് എടുക്കരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നീ അവിടെ ഇരുന്നുകൊണ്ട് ആഗ്രഹിച്ചു അതിന്റെ കേസിന്റെ ന്യൂസ് തന്നെ ഇങ്ങോട്ട് വെക്കാം. അതിനു മുന്നേ ഇനി പെൺകുട്ടികൾ പ്രതികരിക്കാൻ പേടിക്കുമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ആരാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ കൊണ്ട് എത്തിച്ചത്? ഈ അപ്സ കെ റജിയെ പോലെയും ഈ ഷിംജിതനെ പോലെയും നിന്നെ പോലുള്ള കുറെ തന്തയില്ലാത്ത മക്കളൊക്കെ തന്നെയല്ലേ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി നാളെ ഒരിക്കലും ഒരു പെൺകുട്ടി റിയലി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ആയി കഴിയുമ്പോൾ അവരെങ്ങനെയാണ് സംസാരിക്കും? ഈ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞിട്ട് അവസാനം യഥാർത്ഥത്തിൽ ഒരു പുലി വന്നു കഴിയുമ്പോൾ ആൾക്കാർ ഇത് വിശ്വസിക്കാണ്ടാവൂലേ? അതുപോലത്തെ ഒരു സിനാരിയോ ആരാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തത്? നിന്നെ പോലുള്ള കുറെ തന്തയില്ലാത്ത കുറെ പുന്നാര മക്കളായിട്ടുള്ള ഷിംജിത, അപ്സ കെ റജിയെ പോലുള്ളവന്മാർ തന്നെയല്ലേ ഇതുണ്ടാക്കി വെച്ചേക്കുന്നത്, വേറെ ആരുമല്ലല്ലോ. ജെനുവിൻ കേസസ് ആയിട്ടുള്ള പല ആളുകളെയും നമ്മൾ എത്രയോ വിഷയങ്ങൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന എന്താ പറയുക സപ്പോർട്ട് അല്ലാതെ സ്റ്റേഷനിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയാണോ ചെയ്യേണ്ടുന്നത്? റീച്ചിന് വേണ്ടിയിട്ട് ഒരാളെ കൊന്നിട്ടാണോ ചെയ്യേണ്ടത്? ഏഹ് ആൾക്കാർ പേടിക്കും, ശരിയാണ് ഈ പറഞ്ഞാൽ ശരിയാവും. ഇനി ഒരു പെൺകുട്ടി വന്ന് പറയാനെ കൊണ്ട് പേടിക്കും, ഒരു സ്ത്രീ പറയാൻ ഭയക്കും. എന്തുകൊണ്ടാണ് ഇവളെ പോലുള്ള കുറെ പുന്നാര മക്കളെ പോലെയാണെന്ന് നാട്ടുകാർ വിചാരിക്കുമെന്ന് പേടിച്ചിട്ട് തന്നെയാണ്.
ഓക്കെ, ഇനി എന്താണെങ്കിലും ഈ കേസ് അതിന്റെ ന്യൂസ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
Deepak ജീവനൊടുക്കിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. യുവതിയുടെ സമൂഹ മാധ്യമ പോസ്റ്റിലെ അവഹേളനമാണ് ആത്മഹത്യക്ക് കാരണമെന്ന പരാതിയിൽ പ്രത്യേക എഫ്ഐആറില്ല. ഇന്ന് ദീപകിന്റെ ബന്ധുക്കളുടെ മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്. Deepak.
കൊലപാതകത്തിൽ പ്രത്യേക എഫ് I R വേണ്ടതില്ല എന്നതാണ് പോലീസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് സൈബർ ഇടങ്ങളിൽ ഈ ദീപകിനെ ഒരു വേട്ടയാടൽ നടക്കുന്നു. ആ വേട്ടയാടൽ താൻ ചെയ്യാത്ത ഒരു തെറ്റിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേക എഫ് I R ഇട്ട് കേസെടുത്തുള്ള നടപടിയിലേക്ക് കടക്കണം എന്നുള്ളതാണ് കുടുംബം ആവശ്യപ്പെട്ടത്. അത്തരത്തിലുള്ള പരാതികളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഇപ്പോൾ പോലീസിന്റെ തീരുമാനം നിലവിലുള്ള കേസിൽ, അതായത് മെഡിക്കൽ കോളേജ് കോഴിക്കോട് സിറ്റി പോലീസിലെ medical college police B N S എസിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രകാരം വൺ നയൻറ്റി ഫോർ പ്രകാരമാണ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന്, അതായത് പഴയ സി ആർ പി സിയിലെ അൺനാച്ചുറൽ ഡെത്ത് ആ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആ കേസ് പ്രകാരമുള്ള അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണ വഴിയിൽ ഇത് ആത്മഹത്യയുടെ കാരണം, ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്താൻ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്.
സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഷിംജിത ഇനി അവക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാര്യം നമ്മുടെ നാട്ടിലെ സിസ്റ്റമാണ് അല്ലേ? കാര്യം ഈ പ്രതിസ്ഥാനത്ത് വന്നേക്കുന്നത് ഒരാണല്ല, ഒരു പെണ്ണാണ്. അപ്പൊ അവക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. പിന്നെ ഈ Sreelakshmi Arackal പോലുള്ള ഇവളുമാര് മനസ്സിലാക്കേണ്ടത്, നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന തന്തമാരുടെ കൂട്ടല്ല സമൂഹത്തിലെ എല്ലാ ആണുങ്ങളും. ബസ്സിൽ ഇമാതിരി അപരാധിത്തരം കാണിക്കുന്ന കുറെ അമ്മമാരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അങ്ങനെയുള്ളവർക്കെതിരെ പ്രതികരിക്കുക തന്നെ വേണം. അല്ലാതെ ഇത്രയും എടേ റീച്ച് തൊലിക്കാൻ വേണ്ടി ഒരു നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയെ ജീവൻ ഇല്ലാണ്ടാക്കി കളഞ്ഞിട്ട് കാണിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ ഷിംജിത കഴിയുന്നതിനെക്കാട്ടി വലിയ തന്തയിലമയാണ് ഇപ്പം ഈ Sreelakshmi Arackal കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി പെൺകുട്ടി ചെയ്ത വീഡിയോ എന്നാണ് മസ്താനി പണ്ട് സവാദിനെതിരെ വീഡിയോ ചെയ്തപ്പോഴും ആൾക്കൂട്ടം വിധി എഴുതിയത്. ആദ്യം ഈ മസ്താനിയുടെ കാര്യം പറയുമ്പോൾ മനസ്സിലാക്കണം, മസ്താനി അവിടെ പ്രതികരിച്ചു. ഏഹ് അത്രയും കലിപ്പിൽ അവിടെ ആകെ മൊത്തം സീൻ ഉണ്ടാക്കി അങ്ങനെ ഒരു വീഡിയോ ആണ് അവിടെ എടുത്തത്. അല്ലാതെ ഇതുപോലെ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ തൊലിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് താണ്ട് എന്നെ തൊട് എന്നെ തൊടെന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചേക്കുന്ന ഈ പരിപാടിയല്ല. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചു, പല പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോഴത്തേക്കിന് ഇവിടെല്ലാം ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പോലെ എന്താണ് എവിഡൻസിന് വേണ്ടിയിട്ട് എടുത്തു വെക്കുന്നതാണ്. ആ സമയത്ത് ഇവർ പ്രതികരിക്കാതെ മിണ്ടാതിരുന്നിട്ട് കണ്ടോ ഗൈസ് ഇത് കണ്ടില്ലേ എന്നെ തൊടുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് റീച്ചിന് വേണ്ടിയിട്ട് തൊലിച്ചേക്കുന്നതല്ലത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? മസ്താനിയുടെ കേസ് പറയുമ്പോൾ മസ്താനി അത്രത്തോളം പ്രതികരിച്ചിട്ട് അവിടെ ചെയ്തേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഒടുവിൽ എന്തായി, സവാദിന് പിന്നെയും പിന്നെയും ക്രൈം ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ മസ്താനിയാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടു. ആ വീഡിയോ പുറത്തു വിട്ടപ്പോൾ എന്തൊക്കെ ആക്രമണമാണ് ആക്രമണമാണ് മസ്താനി നേരിട്ടത് ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ ആ പെൺകുട്ടിക്ക് നേരെയും പറയുന്ന വാചകം ഇതാണ്, സോഷ്യൽ മീഡിയയിൽ വൈറലാകാനെന്ന്. ഏത് പെണ്ണിനാണ് ഇവിടെ സോഷ്യൽ മീഡിയ വഴി സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്? നീ ഈ ലോകത്തൊന്നുമല്ല ജീവിക്കുന്നത്, ഈ ലോകത്തൊന്നുമല്ല നീ ജീവിക്കുന്നത്. ഏഹ് ഏത് സ്ത്രീകളും അവർക്ക് എതിരെ എന്തെങ്കിലും നടക്കുന്നത് തെളിവ് സഹിതം കാണിച്ചാലും അവളെ തെറി പറയാനും മേറിൽ കയറ്റാനും മാത്രമേ ഇവിടുത്തെ ആളുകൾ നിന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത വയലൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പെണ്ണുങ്ങളുടെ തലയ്ക്ക് ഓളമൊന്നുമില്ല. അതുകൊണ്ട് വൈറലാകാൻ ചെയ്തു എന്ന നുണയൊന്നും അധികം പ്രചരിപ്പിക്കാതെ ഈ നുണ പ്രചരിപ്പിക്കുന്ന നിങ്ങളുടെ വീട്ടിൽ നാളെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ലൈംഗിക അതിക്രമം ഉണ്ടാകാതെ ഇരിക്കട്ടെ. അത് തന്നെയാണ് നാളെ ഒരിക്കൽ ഈ പറയുന്ന ഓരോ ആൾക്കാരുടെയും വീട്ടിലുള്ള ആണുങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ ഇമ്മാതിരി നിന്നെ പോലെയുള്ള തന്തയില്ലായ്മ കാണാൻ കാണിക്കാൻ ഇറങ്ങുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. ഏഹ് എല്ലാ സ്ത്രീകളും അല്ല കേട്ടോ, ഇതുപോലെ ഉള്ള കുറെ പെണ്ണുങ്ങളുണ്ട്, ഈ കുറെ അപരാധി മക്കള്. ഇവളുമാര് കാരണം നമുക്ക് നാളെ തൂങ്ങുമെന്നുള്ള പേടി കൊണ്ടാണ്, ആ പേടി കൊണ്ടാണ് വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്. നമ്മൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ ആദ്യമേ കാണുന്നത് ഈ Sreelakshmi Arackal ഈ പുന്നാരമോളി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത് എന്തുകൊണ്ട് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇടാൻ പറ്റിയെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെച്ച് നമ്മൾ ഫസ്റ്റ് ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ കമന്റ് ബോക്സ് എന്നിട്ട് ഒരാൾ എപ്പോഴും എവിടെയൊക്കെയോ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കമന്റ്സ് ആയിരുന്നു കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് അതിനപ്പുറത്തേക്ക് അത് ചെയ്ത് നന്നായി, അവനെ കണ്ടാലേ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്നുണ്ടല്ലോ. പേടിയാണ് ഹേ സീരിയസ്ലി. നമ്മളിനി പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്ക് ഇത് ഇവളെ പോലുള്ളവന്മാരുണ്ടാവുമല്ലോ. ഏഹ് നമ്മൾ ഒരു തെറ്റ് ചെയ്തില്ലെങ്കിൽ പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ നമ്മൾ എത്ര നിരപരാധിയാണെങ്കിലും റീച്ച് തൊലിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരുത്തികൾ വന്നിട്ട് ഇതുപോലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവളെ പോലുള്ളവന്മാർ വന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരും അവളമാർക്ക്. ഏഹ് അപ്പൊ നമ്മൾ പെടും, നമ്മൾ പെടും. നിങ്ങൾ നിങ്ങൾ ആലോചിച്ചത് നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അച്ഛനോ സഹോദരനോ ഒക്കെ ആണ് ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ അവർ നിരപരാധിയാണോ അല്ലെങ്കിൽ അവരെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കറിയായിരിക്കും. പക്ഷേ ഇവളെ പോലുള്ള അപരാധി മക്കൾ നാളെ വന്നിരുന്ന് പറയുന്നുണ്ടോ അവരെ അവരെ കണ്ടാലേ അറിയാം ഇങ്ങനെയാണെന്ന്. നിങ്ങളപ്പോൾ എങ്ങനെ പ്രതികരിക്കും ഇവൾക്കെതിരെ? ഇവക്കെതിരെ എങ്ങനെ പ്രതികരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയും പലരുടെയും വിചാരം കൂട്ടമായി വന്ന് തെറി വിളിച്ചാൽ ഇപ്പോൾ പേടിച്ച് ഓടിപ്പോകുമെന്നാണ്. പ്രതികരിക്കുന്ന സ്ത്രീകളെ സൈബർ ആക്രമണം ചെയ്ത് തെറി വിളിച്ച് വായടപ്പിക്കാൻ നോക്കണ്ട. ഇനി പെണ്ണുങ്ങൾ നിങ്ങളുടെ ആക്രമണങ്ങൾ സഹിച്ചു നിൽക്കുമെന്ന് കരുതണ്ട. ഇതിന് അതിന് ഉത്തമ ഉദാഹരണമാണ് കൂടി വരുന്ന വിവാഹമോചനങ്ങൾ തന്നെ. അതിന് ഉത്തമ ഉദാഹരണമാണ് വളർന്നു വരുന്ന പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറയുന്നത്. നിങ്ങളിവിടെ പ്രതികരിക്കുന്ന സ്ത്രീകളെ ഒരു വശത്ത് തെറി വിളിച്ച് മറുവശത്ത് അയ്യോ ഞങ്ങൾ ഞങ്ങൾക്ക് പെണ്ണില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ചിരിക്കും. തെറിവിളികൾ റീച്ച് കിട്ടാൻ വേണ്ടിയുള്ള സ്ത്രീകളെ ഉപയോഗിച്ചുള്ള വീഡിയോകൾ കണ്ടന്റുകൾ തുടരും. ഈ നായിൻ്റെ മോളെ എന്തു പറയേണ്ടുന്നത്? എന്ത് ഇവളെ പറയേണ്ടുന്നത്? ഏ ഇത് ഈ പെണ്ണുങ്ങൾക്ക് എന്തുവാ ഈ അൾട്ടിമേറ്റ് പ്രോമാക്സ് ഫെമിനിസ്റ്റുകളുടെ ഒരു സാധനം ഉണ്ടല്ലോ, കല്യാണം കഴിക്കാതിരിക്കുന്നത്, വിവാഹമോചനം നടത്തുന്നത്, ഇതൊക്കെയാണോ പ്രോമാക്സ് ഫെമിനിസ്റ്റുകളുടെ മറ്റേടത്ത് അങ്ങേടത്തെ പരിപാടികൾ കാണിക്കുന്നത്? ഏഹ് എടേ ഇവിടെ ഫെമിനിസം എന്താണെന്നുള്ളത് നിനക്കൊന്നും അറിയത്തില്ല. ഏഹ് കുറെ കൊണച്ച കണ്ണാടിയും വെച്ച് മറ്റേ കോമാളികളെ പോലെ ഒരുങ്ങിക്കെട്ടി വന്നിട്ട് ആണുങ്ങൾക്കെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആണുങ്ങൾക്കെതിരെ സംസാരിക്കുന്നതല്ല ഈ പറയുന്ന ഫെമിനിസം എന്ന് പറയുന്നത്. അത് അത് നീയൊക്കെ മനസ്സ് ഫെമിനിസം എന്താണെന്ന് അറിയാത്ത കുറെ നമുക്ക് ഒത്തിരി അങ്ങ് ക്രോസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു, കാര്യം കുറച്ച് ആളുകൾ കാണുന്ന വീഡിയോ ആയതുകൊണ്ടാണ്. ഓക്കെ, ഇനി ഇവക്ക് ആണുങ്ങളെ കാണുമ്പോൾ അങ്ങ് പുച്ഛമാണ്. ആണുങ്ങൾ എല്ലാം ഇവളുടെ തന്തമാരുടെ കൂട്ടാന്ന് ഇവളുടെ വിചാരം.
തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്. ആണുങ്ങൾക്ക് ഒട്ടും ധൈര്യം ഈ ഈ ഷോ ഉം, ഉം, ഈ സാധനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ധൈര്യം ഇല്ല ഇവന്മാർക്ക്. ബേസിക് ആയിട്ട് ആണുങ്ങൾ ബേസിക്കലി ധൈര്യം ഇല്ല.
അത് ഞാൻ പറയുമ്പോൾ പൊളിറ്റിക്കലി കുറച്ച് ഇൻകറക്റ്റ് ആയിരിക്കും, എങ്കിലും പറയാണ്ടിരിക്കാൻ പറ്റൂല. നീ നല്ല ആണുങ്ങളെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഈ ഷോയും വേലയുടെ കാര്യം പറഞ്ഞല്ലോ, നീ നീ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നീ തന്നെ ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കണം. ഓക്കെ, ഇനി നീ പറഞ്ഞല്ലോ ഇത്രയും മോശപ്പെട്ട ഒരുത്തനാണ്, അവനെ കണ്ടാലേ അറിയാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ Deepak ആ മനുഷ്യനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇനി ആ വ്യക്തിയുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോ.
ഒരു അടുത്ത ചങ്ങാതി നമ്മുടെ കൂടെയുണ്ട്. Deepak ആളെങ്ങനെയാണ് പൊതുവെ?
Deepak അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതിലേക്ക് പോകാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇത്.
ഒരു ഒരു വേണ്ടാത്തരത്തിലേക്കോ ഒന്നിലേക്കും ഇല്ല. നമ്മൾ സാറിന് രാവിലെ രാത്രി കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിരിക്കുക ഇന്നലെ രാത്രി പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് തലവേദനയായിട്ട് അവിടെ ഈ വീട്ടിലായിരുന്നു. അതുകൊണ്ട് വിളിച്ച് വിളിച്ചില്ല, വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു.
ഒരു വീഡിയോ വന്നതിന് ശേഷം Deepak മാനസിക വിഷമത്തിലായിരുന്നു. നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു?
ഞാൻ ഞാൻ കണ്ടിട്ടില്ല. വീഡിയോ വന്നതിന് ശേഷം, മരിച്ചതിന് ശേഷമാണ് ഞാൻ കണ്ടത്. ഞാൻ വേറെ പുറത്തായിരുന്നു, പണി വർക്ക് കഴിഞ്ഞിട്ട് വന്നത്.
പൊതുവെ ആളുകളുടെ ബന്ധുക്കളൊക്കെ എന്താ പറയുക? ഇപ്പോൾ ആ, ആത്മഹത്യ ചെയ്ത ദീപകിന്റെ അയൽവാസി നമ്മളോട് കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, Deepak ആളെങ്ങനെയാണ്?
വളരെ സാധുവായിട്ടുള്ള മനുഷ്യനാണ്. വല്ലാതെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതിയല്ല. വീട്, ജോലി, അങ്ങനെ പോകുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ ഈ പ്രദേശത്തുള്ള ആരോട് ചോദിച്ചാലും അദ്ദേഹത്തെ പറ്റി മനസ്സിലാവും. കാരണം അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാള്. അതുകൊണ്ടാണ് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിച്ചത്. ഇങ്ങനെ ഒരു വിഷയം, അതായത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനുള്ള ഒരു അങ്ങനത്തെ ഒരാളെ അല്ല,
അതായത് ഇങ്ങനെ ഈ സ്ത്രീ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആക്ഷേപിക്കുന്ന പോലെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ വിവേകിന്റെ ഭാഗത്തിന് മുമ്പൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരാളെ അല്ല ഈ ഈ സ്ത്രീ എന്ന് പറയുന്നത്.
നമ്മളിങ്ങനെ പിടിക്കത്തില്ലേ ഇരുന്ന് സീറ്റിന്, അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ മറ്റേ കമ്പിയില്ലേ, അതേ പിടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വേദനയായിട്ടിരിക്കും, പീരിയഡ്സ് ആയിട്ട് ഭയങ്കര വേദനയായിട്ട്. അപ്പോൾ പുള്ളി ചോദിച്ചു മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അത് കാരണം നല്ല ഓർമ്മയുണ്ട് പുള്ളിയാണെന്നുള്ളത്. ഏഹ് കാര്യം അപ്പോഴാണ് ശരിക്കും പുള്ളിയുടെ ഫേസ് കാണുന്നത്. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അയ്യോ പെയിൻ കില്ലർ വല്ലതും ഉണ്ടോ, അപ്പോൾ അമ്മയോട് ചോദിക്കുക പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് വയ്യായിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട ചേട്ടാ സാരമില്ല അമ്മ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എന്തായിരുന്നു പുള്ളി എന്തായിരുന്നു പുള്ളിയുടെ കയ്യിൽ ഇരുന്ന പാരസെറ്റമോൾ എടുത്ത് തന്നു. ഇപ്പോൾ തലവേദന വല്ലതും ഉണ്ടോ, ഇതിപ്പോൾ തൽക്കാലം കഴിക്കുന്ന പറഞ്ഞ് എനിക്ക് തന്നു. എന്തായിരുന്നു അങ്ങനെയാണ് മിണ്ടിയത്. അങ്ങനെയാണ് പറഞ്ഞ എന്തായിരുന്നു ഇങ്ങനെ പോയിട്ട് എവിടെയാ പോയിട്ട് വരുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുള്ളിയുടെ പേരൊക്കെ പറഞ്ഞ് കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് എന്താ കുറെ വർത്താനമൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എന്തായിരുന്നു എക്സാമിന്റെ ഒക്കെ ടെൻഷൻ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ പറഞ്ഞു എന്തിനാ പേടിക്കുന്നത്, ഇനിയും നമുക്ക് എന്തോരം ഇങ്ങനെ കിടക്കുവാണ്, ഇനിയും എന്തോരം കാണാൻ, ഞാനൊക്കെ ഇത്രയും പ്രായം എന്തോരം സ്ട്രഗിളൂടെ വരുന്നത്, ഇപ്പോഴും സ്ട്രഗിളാണ്, ഇനി അങ്ങോട്ട് എപ്പോഴും സ്ട്രഗിളായിരിക്കും നമുക്ക് ഒന്നും പറഞ്ഞ് പേടിച്ചിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു.
കേട്ടല്ലോ എങ്ങനെയുള്ളൊരു മനുഷ്യനാണെന്നുള്ളത്. ഈ ഒരു വ്യക്തിനെ പറ്റിയിട്ട് എങ്ങനെയാണ് ഇവളെ പോലുള്ള അപരാധി മക്കൾക്ക് പറയാൻ പറ്റണത് ഈ രീതിയിൽ നന്നായി എന്ന്? ഞാൻ പറഞ്ഞല്ലോ, നിനക്കൊക്കെ ഈ Sreelakshmi Arackal പോലുള്ളവളൊക്കെ ആണെങ്കിൽ സ്വന്തം തന്തേനെ വിറ്റ് കാശുണ്ടാക്കാൻ ഒരു മടിയില്ലാത്തവന്മാരാണ്. സ്വന്തം തന്തേനെ വിറ്റിട്ട് ഇങ്ങനെ കുറെ എണ്ണങ്ങൾ. പിന്നെ ഈ ഒരു വീഡിയോക്കകത്ത് മാക്സിമം കൺട്രോൾ ചെയ്താണ് സംസാരിച്ചുള്ളത്. Sreelakshmi Arackal ഈ കാണിച്ചിരിക്കുന്ന തന്തയില്ലായ്മയ്ക്ക് തിരിച്ച് പറയാനുള്ള അൾട്ടിമേറ്റ് മറുപടി അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, കുറച്ച് ആൾക്കാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, പിന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, മാക്സിമം കൺട്രോൾ ചെയ്ത് സംസാരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ Sreelakshmi Arackal അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, തന്തയില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്.